കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എന്നെ വിശ്വസിക്കുന്നവർ, വിമർശിക്കുന്നവരുടെ കാര്യം ഞാൻ പറയുന്നില്ല, അവരെപ്പോഴും വിമർശന ബുദ്ധിയുമായിട്ടേ മുന്നോട്ട് പോവുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ലോകത്തുണ്ട്. 180ഓളം രാജ്യങ്ങളിൽ എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി പേരുണ്ട്. കേരളത്തിൽ നിരവധി പേരുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇന്നും എന്റെ അഡ്വൈസിൽ കമൻസ് തൊഴിലാളികൾ എന്തോ എഴുതിക്കോട്ട്, അതൊന്നും നമുക്ക് വിഷയമില്ല. അത് ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ എന്റെ കമൻസ് നോക്കാറില്ല. ചില സമയം നോക്കും, കണ്ടാൽ മറുപടി കൊടുക്കും. അതിനൊന്നും എനിക്ക് സമയമില്ല. എന്റെ കടമ, എന്റെ കർത്തവ്യം ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൽ ജ്യോതിഷശാസ്ത്രത്തിലൂടെ ലോക നന്മയ്ക്ക്, ജന നന്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും അതെല്ലാം ഞാൻ ചെയ്യും. നമ്മെ തല്ലിയാലും നാലഭിപ്രായം വരും. പിന്നെ ഇതിനെ എതിർക്കുന്നവർ എതിർക്കുന്ന കമൻസ് എഴുതും, അനുകൂലിക്കുന്നവർ അനുകൂലിക്കുന്ന കമൻസ് എഴുതും. സ്വാഭാവികമായിട്ട് അതിലൊന്നും ഞാൻ നോക്കുന്നില്ല. എന്റെ അടുത്ത് നിരവധി പേരൊരു ചോദ്യം ചോദിച്ചാൽ ഞാനതിന് മറുപടി നൽകും. ഇത്തവണയും അർജുൻ എന്ന് പറയുന്ന ആ യുവാവിന്റെ കാര്യം തന്നെയാണ്. ഇതുവരെയായിട്ടും അദ്ദേഹത്തിന്റെ ബോഡി കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി തെരച്ചിലുകൾ പല രീതിയിൽ നടക്കുന്നു. ഞാൻ ഈ അന്ന് മുമ്പൊരു വീഡിയോ ഇട്ടു. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു, മണ്ണിന്റെ അടിയിൽ തന്നെയാണ് ഇത് ഉള്ളത്. അത് ഇപ്പോഴും ആ സ്റ്റാറ്റസിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. ഒരു പ്രാവശ്യം പറഞ്ഞാൽ അതിൽ നിന്ന് മാറത്തില്ല. അപ്പോൾ മണ്ണിന്റെ അടിയിൽ തന്നെയാണ് അത് സംഭവിച്ചത്. കൃത്യം നടന്ന സ്ഥലത്തുനിന്ന് അത് മണ്ണിന്റെ അടിയിൽ തന്നെ ആ ലോറി കാണുന്നുണ്ട്. അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അന്ന് ഞാനിപ്പോൾ ഒരു പ്രശ്നം വയ്ക്കുന്ന സമയത്ത് എന്ന് ഇത് സാധ്യമാവും, അത് കണ്ടു കിട്ടും എന്നുള്ളത് നോക്കുമ്പോൾ അഷ്ടമാധിപനായ 8 ദിവസത്തിൽ കിട്ടാം, അല്ലെങ്കിൽ 8-നും 12-നും ഇടയ്ക്കുള്ള സമയത്ത് കിട്ടാം. ഇതൊരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഒരു ജ്യോതിഷത്തിൽ പ്രശ്നം വയ്ക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രശ്നമേ വയ്ക്കാൻ പറ്റൂ. പ്രശ്നം വയ്ക്കുമ്പോൾ നമ്മളൊരു ദൂതലക്ഷണമോ നിമിത്തശാസ്ത്രമോ ഒന്നുമില്ലാത്ത ഇതാണ് കാണുന്നത്. ആ സ്ഥലത്തിനെ കുറിച്ച് നമുക്കൊരു അറിവില്ല, ഒരു ദൂതന്മാരില്ല, അങ്ങനെ ഒന്നും ഇല്ലാതെയാണ് പ്രശ്നം വയ്ക്കുന്നത്. ജ്യോതിഷം ഒരു പ്രമാണത്തിന്റെ ബേസിലാണ് നമ്മളത് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ കാണപ്പെട്ടത്, അന്ന് കാണപ്പെട്ടത് അഷ്ടമാധിപനായ ചലനമറ്റ ശരീരത്തോടു കൂടിയാണ് കണ്ടത്. അത് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു, കണ്ടത് പറഞ്ഞു. പിന്നെ അർജുനൻ ജീവനോടെ വരണമെങ്കിൽ മിറാക്കിൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കദ്ദേഹം ജീവനോടെ വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഞാൻ എന്നല്ല, ഈ 3.5 കോടി ജനങ്ങളും അത് തന്നെ ആഗ്രഹിക്കും. അർജുനനോട് നമുക്ക് വ്യക്തിവൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ആ യുവാവിനോട് എനിക്ക് അമിതമായ സ്നേഹമേ ഉള്ളൂ. ഈ കാലത്തിൽ ഇത്രയും ദൂരെ പോയി അധ്വാനിച്ച് കുടുംബം പോറ്റുന്നു, എന്തുമാത്രം റിസ്ക് എടുക്കുന്നു.
The working people's wealth of the nation. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ തിരികെ വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാം, അൺഫോർച്ചുനേറ്റ്ലി അത് സാധ്യമല്ല എന്ന് എൻ്റെ ജ്യോതിഷശാസ്ത്രത്തിലൂടെ അത് പറയുന്നു. ഇതുവരെയായിട്ട് അർജുൻ്റെ ആ ഒരു ബോഡി നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അഷ്ടമം എട്ടിൽ വരാം, എട്ടിലോ പന്ത്രണ്ടിലോ അങ്ങനെയാണ് വരുന്നത്. ഒന്നിൽ എട്ടിൽ വരാം, അല്ലെങ്കിൽ എട്ടാം ദിവസം കാണപ്പെടാം, അല്ലാന്നുണ്ടെങ്കിൽ 8-നും 12-നും ഇടയ്ക്കുള്ള സമയം കാണാൻ പറ്റും. അപ്പം ഇതൊക്കെ ഒരു മെറ്റീരിയലിൻ്റെ അഭാവമുണ്ട്. എങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇന്ന് പല കാര്യങ്ങളും ഞാൻ ചോദിക്കുമ്പോൾ ഞാനത് പറയും, പറഞ്ഞിരിക്കും. അതിനി ഞാൻ എത്ര ആൾക്കാരുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ ചീത്ത വിളിക്ക് കേട്ടാലും മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ നാം അത് ചെയ്യും. ചീത്ത വിളിക്കുന്നവർക്ക് ശിക്ഷ ഭഗവാൻ തന്നെ അനുവദിച്ച് നൽകും. നാം ഒരു ശാസ്ത്രം ഉപയോഗിച്ച് അതിലൂടെ പറയുന്നു. അതിൻ്റെ അപാകതകൾ ഒരുപാടുണ്ട്. ഇപ്പം നോക്കൂ, എന്തുമാത്രം സയൻസ് പുരോഗമിച്ചു എന്ന് പറഞ്ഞിട്ടും ഒരു മനുഷ്യൻ്റെ ഒരു ലോറി ഏത് സ്ഥലത്ത് കിടക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ ഭാരത് ബെൻസിൻ്റെ വളരെ വലിയ ഒരു വാഹനം ഏത് സ്ഥലത്ത് കിടക്കണമെന്ന് കണ്ടുപിടിക്കാൻ ഈ സയൻസിന് സാധിച്ചിട്ടില്ലെങ്കിൽ ഇതുകൊണ്ട് എന്തിനാ പ്രയോജനം? ഇതുകൊണ്ട് എന്താ പ്രയോജനം? ഇതുകൊണ്ട് എന്താ പ്രയോജനം? പിന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ അത് ജ്യോതിഷശാസ്ത്രപ്രകാരം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും പല കാര്യങ്ങളും. പക്ഷേ ഈ ശാസ്ത്രത്തെ ആരും പ്രയോജനപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് പിന്നെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്കത് പറയാനുള്ള നിവർത്തിയെ സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ട് മണ്ണിൻ്റെ അടിയിൽ തന്നെയാണ് വാഹനമുള്ളത്. അതിനി പുഴയിലായാലും ശരി, കരയിലായാലും ശരി, എവിടെയായാലും മണ്ണിനടിയിൽ തന്നെയാണ് വാഹനം. അങ്ങനെയാണ് പ്രശ്നവശാൽ കാണുന്നത്. പോരാത്തതുകൊണ്ട് ചലനമറ്റ ശരീരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത് രണ്ടും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ കാതലായിട്ടുള്ള പ്രവചനം നടന്നു. ഇനി അത് എവിടെ നിന്ന് ലഭിക്കുക എന്നുള്ളതല്ല, അത് അതിൻ്റേതായ കുറച്ച് കാര്യങ്ങൾ കാണും. പ്രമാണം അനുസരിച്ച് ദൂതലക്ഷണമില്ല, സ്ഥലത്തിനെക്കുറിച്ച് അറിയത്തില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അങ്ങനെ സംഭവിക്കാം. പിന്നെ എപ്പോഴും ഒരു പോസിറ്റീവ് നെഗറ്റീവ് അത് അതിനകത്ത് കാണും. എൻ്റെ എല്ലാ പ്രവചനങ്ങളിലും വിമർശകർക്കും ഒരു ചാൻസ് കൊടുക്കും, വിശ്വാസികൾക്കും ഒരു ചാൻസ് കൊടുക്കും. ഇവരെ രണ്ടുപേരെയും മുൻകൂട്ടിയെ കൊണ്ടുപോകാൻ പറ്റും. അതെൻ്റെ ഒരു രീതിയാണ്. എൻ്റെ എല്ലാ പ്രവചനങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ട് ഒന്നീ 8 ദിവസമാകുമ്പോൾ അർജുനെ കിട്ടണം, അല്ലെങ്കിൽ 12 ദിവസമാകുമ്പോൾ അർജുനെ കിട്ടണം. ഇപ്പോൾ 8-നും 12-നും ഇടയ്ക്കുള്ള ദിവസത്ത് കിട്ടണം. അതാണ് അതിൻ്റെ നിയമം. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പ്രശ്നം വെക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാതെ വെച്ചിട്ട് കാര്യമില്ല.
അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലായല്ലോ. ചന്ദ്രനിൽ വരെ നമ്മൾ പോയി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മുടെ സയൻസിന് ശാസ്ത്രവാദികൾ എന്ത് പറയുന്നു? ശാസ്ത്രവാദികൾ പറയുമല്ലോ അവരുടെ കയ്യിൽ എല്ലാ എക്യുപ്മെൻസും ഉണ്ട്, അങ്ങനെയാണെന്ന്. ഒരു ലോറി കണ്ടുപിടിക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അപ്പം അവരാണ് ജ്യോതിഷത്തെ കുറ്റം പറയുകയും തെറി പറയുകയൊക്കെ ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് ഇത്രയെങ്കിലും പറയാൻ കഴിഞ്ഞു. ഒരു ടെക്നോളജിയോ ഒന്നും ഉപയോഗിക്കാതെ ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞു. ജോയി മരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞു. അതങ്ങനെ തന്നെ കണ്ടില്ലേ ജോയിയുടെ? അവർക്ക് എവിടെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒന്നും പറ്റിയില്ല. അവസാനം ജോയി പൊങ്ങി. അതാണ് പമ്പിങ് നടത്തിയപ്പോൾ ആ വെള്ളത്തിലെ ജോയി ഒഴുകി. അത് 2 ലക്ഷം ലിറ്റർ പമ്പ് ചെയ്തു. അപ്പം സൈന്യത്തിനെ വിളിച്ചത് വളരെ നല്ലൊരു ഇത് തന്നെയാണ്. ഇന്ത്യൻ സൈന്യത്തെ കൊണ്ട് അത് സാധിക്കും. പക്ഷേ അവിടുത്തെ കുറേ സിറ്റുവേഷനുകളനുസരിച്ച് അങ്ങനെയൊക്കെ കാണുന്നു. എങ്കിൽ പോലും ജോയി എൻ്റെ വ്യക്തി എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ജോയി തിരിച്ചു വരണം എന്ന് തന്നെയാണ് ഞാനെന്ന വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാനെന്ന ജ്യോതിഷൻ അല്ലെങ്കിൽ ഞാനെന്ന ജ്യോതിഷ ശാസ്ത്രത്തിലൂടെ നോക്കുമ്പോൾ ജോയി, നമ്മുടെ അർജുൻ നമ്മളെ വിട്ടുപോയി, അതത്രയും ഉറപ്പാണ്. പക്ഷെ അർജുൻ തിരികെ വരണം എന്ന് ആഗ്രഹിക്കും. അതൊരു മനുഷ്യൻ, ഒരു മലയാളി എന്ന നിലയിൽ, അതൊരു യങ് ബ്ലഡ്സ് ആയ ഒരു യുവ ചെറുപ്പക്കാരൻ, രാജ്യത്തിൻ്റെ സമ്പത്തായ ഒരു വ്യക്തി, തീർച്ചയായും അത് തന്നെ ആഗ്രഹിക്കും. പക്ഷെ സത്യം പറയാതിരിക്കാൻ പറ്റില്ല. സന്തോഷ് നായർ എന്ന നിലയിൽ അതാണ് എൻ്റെ ആഗ്രഹം. കലിയുഗ ജ്യോതിഷൻ എന്ന നിലയിൽ ജോയി നമ്മളോട്, അർജുൻ നമ്മളോടൊപ്പം ഇല്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതിന് മാറ്റി പറയില്ല. ഒരിക്കൽ പറഞ്ഞാൽ പറഞ്ഞത് തന്നെ. എട്ടാം പ്രാവശ്യം എട്ടാം ദിവസം കിട്ടണം, അല്ലെങ്കിൽ 8-നും 12-നും ഇടയ്ക്കുള്ള ദിവസം കിട്ടണം. 12-ാം തീയതി വരെ അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ വീണ്ടും പ്രശ്നം വെച്ച് നോക്കണം. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. ഓരോ ഘട്ടങ്ങളായിട്ട് നമുക്ക് പ്രശ്നം, ഒരേ കാര്യത്തിനെക്കുറിച്ച് നമുക്ക് ജ്യോതിഷശാസ്ത്രത്തിൽ പ്രശ്നം വയ്ക്കാൻ പറ്റില്ല. ഒരു പ്രാവശ്യം ഒരു കാര്യത്തിന് പ്രശ്നം വെച്ചാൽ ആ കാര്യത്തിന് രണ്ടാമത് അന്നേ ദിവസം പ്രശ്നം വയ്ക്കാനും പാടില്ല. പിന്നെ അതിൻ്റെ ഘട്ടങ്ങളായിട്ടേ അത് ചെയ്യൂ. അതാണ് ജ്യോതിഷത്തിൻ്റെ എത്തിക്സ്. ആ കുടുംബത്തോടൊപ്പം ഞാൻ ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. തീർച്ചയായും ആ യുവാവ് അവൻ അർജുൻ എന്തായാലും രാജ്യത്തിൻ്റെ സമ്പത്ത് തന്നെ. അങ്ങനെയുള്ള വ്യക്തി തിരികെ വരണമെന്ന് സന്തോഷ് നായർ ആഗ്രഹിക്കുന്നു. അത് 100% അങ്ങനെയാണ്. അതെൻ്റെ ഒരു സഹോദരനെ പോലെ മനസ്സിൽ കണ്ട് ഞാനും അതിൽ വിഷമിക്കുന്നുണ്ട്. പക്ഷേ ജ്യോതിഷം എന്ന ശാസ്ത്രത്തിലൂടെ പ്രശ്നം വയ്ക്കുമ്പോൾ അത് കാണുന്നതേ പറയാൻ പറ്റൂ. വേണമെങ്കിൽ എനിക്ക് മാറ്റി പറയാം, പക്ഷേ അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെയും ഒരു എത്തിക്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് സംഭവിച്ചു, അതിൻ്റെ ഇത് തന്നെയാണ് കാണുന്നത്. അർജുൻ ജീവനോട് ഇല്ല, അത് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത 12-നും കിട്ടിയില്ലെങ്കിൽ പിന്നെ അടുത്ത അതിനെക്കുറിച്ചൊരു വീഡിയോ പ്രശ്നം വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമ. എൻ്റെ പൊന്നിൻ മഹാദേവ, ലോകത്തെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.